ഏതെല്ലാം രൂപത്തിലാണ് അവിടെ ഖിറാഅത്ത് സുബ്ഹാനല്ലാഹ് കേൾക്കാറുള്ളത്? ശരി, ഞാൻ പറയാം. ആണല്ലോ എങ്ങനെയാണ് ശരിയാക്കി ഓതുക ഇത്തരം സ്ഥലങ്ങളിൽ എന്ന് കൺഫ്യൂഷൻ വരുന്ന ആളുകൾക്ക് ഒരു എളുപ്പ വഴിയുണ്ട്. നിങ്ങൾ ആ മൂന്ന് കലിമത്തും എഴുതിയത് ശ്രദ്ധിച്ചാൽ മതി. വല ഉമന്നിയന്ന എന്നെഴുതിയെടുത്തും എവിടെയാണ് ഹംസയുടെ അടയാളം അഥവാ ഐനിൻ്റെ ആ മുറിഞ്ഞ തലഭാഗം കൊടുത്തത് എവിടെയാണെന്ന് നോക്കൂ. അവിടെയാണോ വല ആമുറന്നഹും എന്ന മൂന്നാമത്തെ മൂന്നാമത്തെ കലിമത്തിൽ? അല്ല, ലാം അലിഫ് ഇത് രണ്ടിൻ്റെയും നടുവിലാണ് എഴുതിയിട്ടുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ആയത്തുകളുടെ ചെറിയ ഒരു വിവരണമാണ്, അല്ലെങ്കിൽ അത്തരം പദങ്ങളുടെ കലിമത്തുകളുടെ ചെറിയ ഒരു വിശദീകരണമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇൻഷാ അല്ലാഹ് അഞ്ചാമത്തെ ജുസ്ഇൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ആയത്തുകളെക്കുറിച്ച് നമുക്ക് പറയാം. സൂറത്തുൻ നിസായിലെ മുപ്പത്തിരണ്ടാമത്തെ ആയത്തിൽ വലാ തതമന്നൗ എന്ന് തുടങ്ങുന്ന ആയത്തിൽ അതിൻ്റെ തൊട്ട് താഴെയുള്ള വരിയിൽ വലിന്നിസാഇ നസീബും മിമ്മ ഇക്തസബൻ, വഖഫ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, മിമ്മ ഇക്തസബൻ എന്ന രൂപത്തിൽ അവിടെ വഖഫ് ചെയ്യണം. ഓക്കെ, അതിന് തൊട്ട് താഴെയുള്ള ആയത്ത് മുപ്പത്തിമൂന്നാമത്തെ ആയത്ത് കൂടെ പറയാം. മുപ്പത്തിമൂന്നാമത്തെ ആയത്ത് തുടങ്ങുന്നത് എങ്ങനെയാണ്? വലികുല്ലി വലികുല്ലി ജഅൽന വലികുല്ലി ജഅൽന. പലരും ഓതുന്നത് അങ്ങനെയാണ്, വലികുല്ലി ജഅൽന. അങ്ങനെയല്ല ഓതേണ്ടത്. ശ്രദ്ധിച്ചു നോക്കൂ, ലാമിന് തൻവീനുണ്ട്, ശേഷം ജീം ആയതുകൊണ്ട് അവിടെ ഇഖ്ഫാവും വേണം. വലികുല്ലിൻ ജഅൽനാ മവാലിയ മിമ്മാ തറക്കൽ വാലിദാനി വൽ അഖ്റബൂൻ വലികുല്ലിൻ വലികുല്ലിൻ ജഅൽന വലികുല്ലി ജഅൽന പോരാ, വലികുല്ലിൻ ജഅൽനാ മവാലിയ മിമ്മാ എന്ന് വേണം. അവിടെ ആ ഇഖ്ഫാ പലപ്പോഴും നഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരു സ്ഥലമാണ്, അതുകൊണ്ടത് ശ്രദ്ധിക്കണം. ഏയ് മുപ്പത്തിനാലാമത്തെ ആയത്ത് തൊട്ട് താഴെയുള്ള ആയത്ത്, അതിൻ്റെ അവസാന ഭാഗം തുടങ്ങുന്നത് അർ-റിജാലു ഖവ്വാമൂന എന്ന് തുടങ്ങി ഫഇൻ അതഅനകും, ബാക്കി ഫഇൻ അതഅനകും ഫലാ തബ്ഗൂ അലൈഹിന്ന ഫലാ തബ്ഗൂ എന്നേ ഉള്ളൂ, ഫലാ തബ്തഗൂ എന്നില്ല. തബ്ഗൂ, ഫലാ തബ്ഗൂ, ഫലാ തബ്ഗൂ എന്നാണ് വേണ്ടത്. ഇനി നമുക്ക് നാൽപ്പതാമത്തെ ആയത്തിലേക്ക് വരാം. നാമ നാൽപ്പതാമത്തെ ആയത്തിൽ നേരത്തെ നമ്മൾ പറഞ്ഞ ഏകദേശം അതുപോലുള്ള വിഷയങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ശരിയാക്കി ഓതിയാലും അതേപോലുള്ളത് പിന്നെ അടുത്തൊരു സൂറത്തിലോ മറ്റൊരു ഭാഗത്തോ വരുമ്പോൾ അതും തെറ്റായി തന്നെ ഓതാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും ആവർത്തിക്കുന്നത്. നാൽപ്പതാമത്തെ ആയത്തിൽ ഇന്നല്ലാഹ ലാ യളിമു മിസ്ഖാല ദർറ, ബാക്കി വഇൻ തകു ഹസനതൻ യുദാഇഫ്ഹാ വയുഅതി മിൻ ലദുൻഹു ആണ്. വയുഅതി മിൻ ലദുൻഹു അജ്റൻ അളീമ. വയുഅതി മിൻ ലദുൻഹു വയുഅതി ഇല്ല, വയുഅതി മിൻ ലദുൻഹു വയുഅതി മിൻ ലദുൻഹു. അടുത്തത് അൻപതാമത്തെ ആയത്ത് തുടങ്ങുന്നത് എങ്ങനെയാണ്? انظر كيف يفترون على الله الكذب. انظر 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 എന്ന ഫസ്റ്റ് അക്ഷരത്തിന് ഹംസക്ക് ഹംസത്തുൽ വസ്ല് ആണ്, ലൊമ്മ കൊടുത്താണ് അവിടെ ഓതേണ്ടത്. ആയത്തിൻ്റെ തുടക്കം ആയതുകൊണ്ട് ഉൻളുർ കൈഫ യഫ്തറൂന. ഇനി ഒരാൾക്ക് തൊട്ടു മുമ്പുള്ള ആയത്തുമായി ചേർത്തി ഓതണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ, അഥവാ നാൽപ്പത്തി ഒൻപതാമത്തെ ആയത്തും അമ്പതാമത്തെ ആയത്തും ചേർത്തി ഓതുകയാണെങ്കിലോ, അവിടെ ഓതേണ്ടത് വലാ യുളമൂന ഫതീലൻ ഇൻളുർ എന്നാണ്. ചേർത്തി ഓതണം എന്നല്ല പറഞ്ഞത്. സപ്പോസ് ഒരാൾ ഓതാൻ തീരുമാനിച്ചാൽ, അങ്ങനെ ഒരാൾ ഓതാൻ നിന്നാൽ അയാൾ ഓതേണ്ടത് ഫതീലനിൻളുർ എന്ന ഫതീലൻ എന്ന തൻവീനിന് അഥവാ നൂനിന് കസർ കൊടുത്തിട്ടാണ് ഓതേണ്ടത്. ഓക്കെ, ഇവിടെ നമുക്ക് അടിവരയിടേണ്ടത് ഉൻളുർ എന്ന് തന്നെ തുടങ്ങി ഓതലാണ് നല്ലത്, അങ്ങനെയാണ് വേണ്ടത്. നോക്കൂ, അൻപത്തി ഒമ്പതാമത്തെ ആയത്തിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, യാ അയ്യുഹല്ലദീന ആമനൂ അതീഉല്ലാഹ വഅതീഉർ റസൂല വഉലിൽ അംരി മിൻകും. വഉലിൽ അംരി വഉലിൽ അംരി മിൻകും, ഊലിൽ അംരി ആവരുത്, ഉലിൽ അംരി മിൻകും എന്ന് വേണം ഓതുവാൻ. അറുപത്തി നാലാമത്തെ ആയത്ത് വമാ അർസൽന എന്ന് തുടങ്ങുന്നു. എന്നിട്ട് തൊട്ടു താഴെ വലൗ അന്നഹും ഇദ് ളലമൂ അൻഫുസഹും ഇളലമു, ദാലിനെ ളായിലേക്ക് ഇദ്ഗാം ചെയ്ത് ഇളലമു, അല്ലാതെ ഇത് വലമു അല്ല അവിടെ. വലൗ അന്നഹും ഇളലമു അൻഫുസഹും എന്ന് വേണം ഓതാൻ. സൂറത്തുൻ നിസായിലാണ് അറുപത്തി ഏഴാമത്തെ ആയത്ത്. وَإِذًا لَآتَيْنَاهُمْ مِنْ لَدُنَّا أَجْرًا عَظِيمًا. وَإِذًا لَآتَيْنَاهُمْ, മിക്കവാറും ആളുകൾക്ക് പിഴവ് വരുന്ന ഒരു സ്ഥലം തന്നെയാണ് ഇത്. വഇദ ലആതൈനാഹും, ചിലരവിടെ വഇദ ലആതൈനാഹും എന്നെല്ലാം ഒക്കെ ഓതാറുണ്ട്. അങ്ങനെയല്ല, വഇദ ലആതൈനാഹും എന്ന് തന്നെ വേണം ഇവിടെ ഓതാൻ. ഓക്കെ, എഴുപത്തി നാലാമത്തെ ആയത്ത്, എഴുപത്തിനാലാമത്തെ ആയത്ത് സൂറത്തുൻ നിസാ തുടങ്ങാം. ഫൽയുഖാതിൽ ഫീ സബീലില്ലാഹില്ലദീന, ബാക്കി യശ്റൂന എന്നാണുള്ളത്. യസ്തറൂന എന്ന താ ഇല്ല. യസ്തറൂനയൊക്കെ പലപ്പോഴും കേട്ട് പരിചയമുള്ള ലഫ്ദ് ആയതുകൊണ്ട് ഫീ സബീലില്ലാഹില്ലദീന യസ്തറൂനൽ ഹയാത്ത ഇല്ല. فليقاتل في سبيل الله الذين يشرون الحياة الدنيا بالآخرة. ശ്രദ്ധിക്കണം, യശ്റൂന. പെട്ടെന്ന് പറഞ്ഞു പോവാം. എൺപതാമത്തെ ആയത്ത്. എൺപതാമത്തെ ആയത്തിൽ തുടങ്ങുന്നത് കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്, മൻ യുതിഇർ റസൂല ഫഖദ് അതാഅ അല്ലാഹ്. മൻ യുതിഇർ റസൂല, മൻ യുതിഇ, ത്വാഇന്റെ കസ്ർ വേണം, അല്ലാതെ മൻ യുതിഇർ റസൂല എന്ന് ത്വാഇന് സുകൂന് വരരുത്. എൺപതാമത്തെ ആയത്തിലാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇനി തൊട്ടു താഴെയുള്ള എൺപത്തി ഒന്നാമത്തെ ആയത്ത് ഞാൻ അല്പം ഓതാം, ബാക്കി നിങ്ങൾ ഓതണം. ويقولون طاعة فإذا برزوا من عندك، ബാക്കി فإذا برزوا من عندك بيت طائفة منهم غير الذي تقول. നമ്മുടെ ഖിറാഅത്ത് അങ്ങനെയാണ് ആസിം റളിയല്ലാഹു അൻഹുവിൻ്റെ റാവിയായ ഹഫ്സ് റഹിമഹുല്ലാഹ് അദ്ദേഹത്തിൻ്റെ റിവായത്തനുസരിച്ചിട്ടാണല്ലോ നമ്മൾ ഓതുന്നത്. ആ ഓത്തിൽ ബയ്യത ത്വാഇഫത്തുൻ എന്നാണ് പറയേണ്ടത്. ചിലരൊക്കെ ബയ്യത്വാഇഫത്ത് ഓതാറുണ്ട്. ഈ റിവായത്തിൽ നമ്മൾ ഓതേണ്ടത് അങ്ങനെയല്ല, ബയ്യത്വാഇഫത്തല്ല, ബയ്യത ത്വാഇഫത്തുൻ എന്നാണ് ഓതേണ്ടത്. ഖിറാഅത്തും അതിൻ്റെ സബഇയായ ഖിറാഅത്തും അതിൽ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളും അതിൻ്റെ ഇഖ്തിലാഫാത്ത്, അതിലെ വൈവിധ്യങ്ങളൊക്കെ നന്നായി പഠിക്കേണ്ടതും അതൊക്കെ മനസ്സിലാക്കേണ്ടതും കൂടിയാണ് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു. ഏതായിരുന്നാലും ബയ്യത ത്വാഇഫ, ബയ്യത ത്വാഇഫ എന്നാണ് ഓതേണ്ടത്. ശരി, ഇനി നമുക്ക് എൺപത്തി മൂന്നാമത്തെ ആയത്ത് നോക്കാം. വളരെ ശ്രദ്ധിക്കുക. വഇദാ ജാഅഹും എന്ന് തുടങ്ങുന്നു. എന്നിട്ട് വഇദാ ജാഅഹും അംറും മിനൽ അംനി അവിൽ ഖൗഫി അദാഉ ബിഹി, ബാക്കി വലൗ റദ്ദൂഹു, വലൗ റദ്ദൂഹു, റ റാഇൻ ഫത്ഹാണ്, വലൗ റുദ്ദൂഹു അല്ല, വലൗ റദ്ദൂഹു ഇലർ റസൂലി, വലൗ റദ്ദൂഹു ഇലർ റസൂലി. എൺപത്തി മൂന്നിലാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. ഇനി എൺപത്തി ആറിലേക്ക് ഒന്ന് വന്ന് നോക്കൂ. അതേ പദം റാഇന് ലമ്മോടുകൂടി وَإِذَا حُيِّيتُم بِتَحِيَّةٍ فَحَيُّوا بِأَحْسَنَ مِنْهَا أَوْ رُدُّوهَا. ഇവിടെ റുദ്ദൂഹ എന്ന റാഇന് ലമ്മാണ്. അപ്പോൾ റാഇന് ലമ്മുള്ള സ്ഥലങ്ങളും ഉണ്ട്, റാഇന് ഫത്ഹുള്ള സ്ഥലങ്ങളും ഉണ്ട്. രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാനോ തെറ്റ് ആയി വരാനോ പാടില്ല. എൺപത്തി മൂന്നിൽ ഉള്ളത് റാ എന്നും എൺപത്തി ആറിൽ ഉള്ളത് റൂ എന്നുമാണ്. എൺപത്തി എട്ടാമത്തെ ആയത്തിലേക്ക് വരൂ. എൺപത്തി എട്ടാമത്തെ ആയത്തിലേക്ക്. എൺപത്തി എട്ടാമത്തെ ആയത്തിൽ ഒരു സാധാരണ കണ്ടുവരുന്ന ഫമാലക്കും ഫിൽ മുനാഫിഖീന എന്ന് തുടങ്ങുന്ന ആയത്ത്, അതിൻ്റെ അവസാന ഭാഗം വമൻ യുളിലില്ലാഹു വമൻ യുളിലില്ലാഹു, അവസാന ഭാഗത്ത് അതിന് തൊട്ട് മുകളിൽ അതുരീദൂന അൻ തഹ്ദു എന്നും ഉണ്ട്. തഹ്തദു എന്നില്ല അവിടെ. ഇവിടെയാണെങ്കിലോ വമൻ യുളിലില്ലാഹു അല്ല യുളിലില്ലാഹു, ശ്രദ്ധിക്കുന്നുണ്ടല്ലോ എഴുത്തിലേക്ക്, മുസ്ഹഫിലേക്ക്. أتريدون أن تهدوا من أضل الله ومن يضلل الله فلن تجد له سبيلا. ഇത് രണ്ടും ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം. തൊട്ടു താഴെ വദ്ദൂ ലൗ തക്ഫുറൂന എന്ന് തുടങ്ങുന്ന എൺപത്തി ഒൻപതാമത്തെ ആയത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞതാണെങ്കിലും ആവർത്തിക്കുന്നു, വീണ്ടും ആവർത്തിക്കേണ്ടതുകൊണ്ട് വീണ്ടും പറയുന്നു. ഫതകൂനൂന സവാഅ. വഖഫിൽ വഖഫ് ചെയ്യുമ്പോൾ ഫതകൂനൂന സവാഅ എന്ന് വേണം പറയാൻ. നമ്മൾ തൊട്ട് നേരത്തെ പറഞ്ഞതുപോലെ റദ്ദൂഹ എന്നും റദ്ദൂഹു എന്നും റുദ്ദൂഹ എന്നും റാഇൻ്റെ ഫത്ഹും ലമ്മും മാറിപ്പോവരുത് എന്ന് പറഞ്ഞതുപോലെ ഉള്ളൊരു സ്ഥലമാണ് ഇനി പറയാൻ പോകുന്നത്. അഥവാ തൊണ്ണൂറാമത്തെ ആയത്ത് നോക്കൂ. തൊണ്ണൂറാമത്തെ ആയത്ത്, സൂറത്തുൻ നിസായിലെ തൊണ്ണൂറാമത്തെ ആയത്ത്, ഇതിൻ്റെ അവസാന ഭാഗം വഅൽഖൗ ഇലൈക്കുമുസ്സലമ എന്നുണ്ട്. ഇലൈക്കുമുസ്സലമ തൊണ്ണൂറാമത്തെ ആയത്തിൽ. തൊണ്ണൂറ്റി ഒന്നാമത്തെ ആയത്തിൽ നോക്കൂ. തൊണ്ണൂറ്റി ഒന്നാമത്തെ ആയത്തിൽ സതജിദൂന തുടങ്ങുന്ന ആയത്തിൻ്റെ രണ്ടാമത്തെ വരിയുടെ അവസാനവും മൂന്നാമത്തെ വരിയുടെ ആദ്യവും വയുൽഖൂ ഇലൈക്കുമുസ്സലമ, അവിടെയും ഇലൈക്കുമുസ്സലമ. ഇനി നേരെ വന്ന് തൊണ്ണൂറ്റി നാലാമത്തെ ആയത്തിലേക്ക് മറിക്കുക. തൊണ്ണൂറ്റി നാലാമത്തെ ആയത്തിൽ അവിടെ ലിമൻ അൽഖാ ഇലൈക്കുമുസ്സലാമ ലസ്ത മുഅ്മിന, ഇവിടെ അസ്സലാമ എന്നാണുള്ളത്. തൊണ്ണൂറ്റി നാലാമത്തെ ആയത്തിൽ യാ അയ്യുഹല്ലദീന ആമനൂ എന്ന തുടങ്ങുന്ന ആയത്തിൽ. ചുരുക്കത്തിൽ തൊണ്ണൂറ്, തൊണ്ണൂറ്റി ഒന്ന്, തൊണ്ണൂറ്റി നാല് ആയത്തുകൾ, ഈ മൂന്ന് ആയത്തുകളിൽ ആദ്യത്തെ രണ്ടിടത്തും അസ്സലമ എന്നും മൂന്നാമത്തെ അഥവാ തൊണ്ണൂറ്റി നാലാമത്തെ ആയത്തിൽ അസ്സലാമ എന്ന ലാമിനെ നീട്ടിയിട്ടുമാണ് ഖിറാഅത്ത് ഉള്ളത്. ഇത് പലപ്പോഴും മൂന്നിടത്തും സലാമ എന്നോ അല്ലെങ്കിൽ മൂന്നിടത്തും സലമ എന്നോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകുന്നത് ഖിറാഅത്തിൽ ധാരാളം പിഴവുകൾ വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. നൂറ്റി പതിനൊന്നാമത്തെ ആയത്തിലേക്ക് ചെറുതായി ഒന്ന് ശ്രദ്ധിക്കൂ. നൂറ്റി പതിനൊന്നാമത്തെ ആയത്തിൽ وَمَن യക്സിബ്, യക്സിബ്, യക്സിബാണ്, യക്തസിബ് ഇല്ല അവിടെ. അപൂർവം ചിലർ തന്നെയെങ്കിലും ഒമൻ യക്തസിബ് എന്നൊക്കെ പറയുന്ന അത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ടത് തിരുത്തി വമൻ യക്സിബ് ഇസ്മൻ എന്നാണ് പറയേണ്ടത്. വമൻ യക്സി യക്സിബ്. സൂറത്തുൻ നിസായിലെ തന്നെ നൂറ്റി പതിമൂന്നാമത്തെ ആയത്ത്, നൂറ്റി പതിമൂന്നാമത്തെ ആയത്ത് തുടങ്ങുന്നത് വലൗലാ ഫളലുല്ലാഹി അലൈക വറഹ്മതുഹു കഴിഞ്ഞ് ബാക്കി വലൗലാ ഫളലുല്ലാഹി അലൈക വറഹ്മതുഹു ബാക്കി ലഹമ്മത്ത് ത്വാഇഫത്തുൻ എന്നാണുള്ളത്. ലഹമ്മത്ത് ത്വാഇഫത്തുൻ, അവിടെ മീമിനെ മണിച്ച് താഇനെ ത്വാഇലേക്ക് ഇദ്ഗാം ചെയ്ത് ലഹമ്മത്ത് ത്വാഇഫത്തുൻ മിൻഹും എന്നാണ് ഓതേണ്ടത്. താഇനെ പൂർണ്ണമായും ത്വാഇലേക്ക് ഇദ്ഗാം ചെയ്ത് ത്വാഇന് ശബ്ദം കൊടുത്ത് ലഹമ്മത്ത് ത്വാഇഫത്തുൻ മിൻഹും എന്ന് ഓതണം. സൂറത്തുൻ നിസായിലെ നൂറ്റി പതിനെട്ടാമത്തെ ആയത്തിൽ ലഅനഹുല്ലാഹ് വഖാല, അവിടെ ലഅനഹുല്ലാഹ് എന്നിടത്ത് വഖഫ് ലാസിമുണ്ട്. അവിടെ നിർത്തലാണ് ഏറ്റവും ശക്തിയായ സുന്നത്തുള്ള സ്ഥലമാണ്. അതുകൊണ്ട് അവിടെ നിർത്തുന്ന കാര്യം ശ്രദ്ധിക്കണം. നൂറ്റി പതിനെട്ടിലാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി നൂറ്റി പത്തൊൻപതിലേക്ക് അതെങ്ങനെ ഓതും? എല്ലാവരും അതൊന്ന് ഓതി നോക്കണം. ആദ്യത്തെ മൂന്ന് കലിമത്തുകളാണ് ഓതി നോക്കേണ്ടത്. വ, വല, ഏതെല്ലാം രൂപത്തിലാണ് അവിടെ ഖിറാഅത്ത് സുബ്ഹാനല്ലാഹ് കേൾക്കാറുള്ളത്? ശരി, ഞാൻ പറയാം. വല ഉളില്ലന്നഹും വല ഉമന്നിയന്നഹും വല ആമുറന്നഹും. ആദ്യത്തെ രണ്ടിടത്തും വല ഉളില്ലന്നഹും വല ഉമന്നിയന്നഹും, മൂന്നാമത്തിടത്ത് വല ആമുറന്നഹും. അറബി നഹ്വും ഒക്കെ പഠിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും എന്തുകൊണ്ടാണ് അങ്ങനെ എന്ന്. അതൊന്നും അത്ര വശമില്ലാത്ത ആളുകൾക്ക് ഇതിങ്ങനെ കണ്ടാൽ പ്രശ്നമാണല്ലോ, എങ്ങനെയാണ് ശരിയാക്കി ഓതുക ഇത്തരം സ്ഥലങ്ങളിൽ എന്ന് കൺഫ്യൂഷൻ വരുന്ന ആളുകൾക്ക് ഒരു എളുപ്പ വഴിയുണ്ട്. നിങ്ങൾ ആ മൂന്ന് കലിമത്തും എഴുതിയത് ശ്രദ്ധിച്ചാൽ മതി. വല ഉമന്നിയന്ന എന്നെഴുതിയിടത്തും എവിടെയാണ് ഹംസയുടെ അടയാളം അഥവാ ഐനിൻ്റെ ആ മുറിഞ്ഞ തലഭാഗം കൊടുത്തത് എവിടെയാണെന്ന് നോക്കൂ. അവിടെയാണോ വല ആമുറന്നഹും എന്ന മൂന്നാമത്തെ മൂന്നാമത്തെ കലിമത്തിൽ? അല്ല, ലാം അലിഫ് ഇത് രണ്ടിൻ്റെയും നടുവിലാണ് എഴുതിയിട്ടുള്ളത്. ആദ്യത്തെ ഇടത്ത് അങ്ങനെയല്ല, ആ വരയുടെ നേരെ മുകളിലാണ്.
വല ആമുറന്നഹും എന്ന് പറഞ്ഞാൽ രണ്ട് വരയുടെ, ഞാൻ വര എന്നൊക്കെ പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയാണ് പറയുന്നത്. വല ആമുറന്ന എന്ന് പറഞ്ഞിടത്ത് രണ്ടിൻ്റെയും നടുവിലാണ്. ഉളില്ലന്നയിലും ഉമന്നിയന്നയിലും. ഇനി വരാൻ പോകുന്ന ആദാനൽ അൻആമി നോക്കൂ, വരയുടെ മുകളിലാണ്. വല ആമുറന്നഹും നോക്കൂ, അവിടെ രണ്ട് വരയുടെ ലാമിൻ്റെയും അലിഫിൻ്റെയും കാലുകൾക്ക് നടുവിലാണ്. അങ്ങനെ നടുവിൽ ആണെങ്കിൽ അത് നീട്ടണം എന്നാണ് ഈ പ്രിൻ്റ്, ഈ നമ്മളിപ്പോൾ പാരായണം ചെയ്ത് സാധാരണ നമ്മൾ പാരായണം ചെയ്യുന്ന ഈ പ്രിൻറ്റിൻ്റെ ഒരു ശൈലിയാണത്. അല്ലാതെ അതൊരു കുല്ലി എന്ന് പറഞ്ഞുകൂടാ. അത് കൃത്യമായി മനസ്സിലാക്കി തന്നെ പാരായണം ചെയ്ത് പഠിക്കേണ്ട ഒരു സ്ഥലമാണ്. ഏതായിരുന്നാലും ഓതേണ്ടത് വല ഉളില്ലന്നഹും വല ഉമന്നിയന്നഹും വല ആമുറന്നഹും എന്ന് ഓതണം. നൂറ്റി ഇരുപത്തെട്ടാമത്തെ ആയത്തിൽ നൂറ്റി ഇരുപത്തി എട്ടാമത്തെ ആയത്ത് തുടങ്ങുന്നത് വഇനിംറഅത്തുൻ ഖാഫത് മിൻ ബഅലിഹാ, വഇനിംറഅത്തുൻ എന്നാണ് തുടങ്ങേണ്ടത്. അങ്ങനെ ഒന്ന്. വസ്സുൽഹു ഖൈർ വഉഹ്ളിറത്തിൽ അൻഫുസുശ്ശുഹ് എന്നാണ്. വസ്സുഹ് ഹാന്റെ ശബ്ദ് പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട്. ഓക്കെ, നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ ആയത്ത്, നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ ആയത്തിൽ ഒരുപാട് മദ്ദുകളുള്ള ഒരായത്താണ്. വളരെ ശ്രദ്ധിച്ച് വേണം ഓതാൻ. മുത്തസലായ മദ്ദും മുൻഫസിലായ മദ്ദുകളും ഒക്കെ ധാരാളം വന്നിട്ടുണ്ട്. അത് ഓതേണ്ടത് മുദബ്ദബീന ബൈന ദാലിക ലാ ഇലാഹ ഹഉലാഇ വലാ ഇലാഹ ഹഉലാ ومن يضلل الله فلن تجد له سبيلا ومن يضلل الله يضلل الله നേരത്തെ പറഞ്ഞതുപോലെ മുദബ്ദബീന ബൈന ദാലികയാണ്. പിന്നെ ലാ ഇലാഹ ഉലാഇ വലാ ഇലാഹ ഉലാഇ ശ്രദ്ധിച്ചുകൊണ്ട് ഓതേണ്ട ആയത്താണ്. ഇത്രയും ആയത്തുകളാണ് നമ്മളിന്ന് അഞ്ചാമത്തെ ജുസ്ഇൽ ഓർമ്മപ്പെടുത്തിയത്. ഏതായിരുന്നാലും പത്ത് ഇരുപതിലധികം ആയത്തുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ട് ഓർമ്മപ്പെടുത്തി. ഇനിയും ധാരാളം ഇങ്ങനെ നോക്കുമ്പോൾ ധാരാളം ധാരാളം ആയത്തുകൾ കാണാം. പലർക്കും പല തെറ്റുകളാണ് പാരായണത്തിൽ. നിയമങ്ങളെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, പിഴവുകളാണ് ഓത്തിൽ വരാറുള്ളത്. ശ്രദ്ധിക്കണം. എല്ലാ ആയത്തുകളും പാരായണം ചെയ്യുമ്പോൾ എന്നതിലേക്കുള്ള എന്നതിലേക്കുള്ള ഉണർത്തലാണ് നടത്തുന്നത് എന്ന് പലപ്പോഴും പറയാറുണ്ട്. അതൊന്നുകൂടെ ആവർത്തിക്കുന്നു, വളരെ ശ്രദ്ധാപൂർവം. ഒരുപാട് ഒരുപാട് സ്പീഡിൽ വേഗതയിൽ എന്തൊക്കെയോ ഓതുക എന്നല്ല, അല്പമാണെങ്കിലും ഓതുന്നത് വൃത്തിയിൽ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് പിഴവില്ലാത്ത വിധം അങ്ങനെ ചെയ്യാവൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ അവൻ്റെ കലാമിൻ്റെ, അവൻ്റെ വചനങ്ങളുടെ, ഖുർആനിൻ്റെ വെളിച്ചം തന്ന് നമ്മുടെ ഖൽബും നമ്മുടെ ഖബറും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല വെളിച്ചം തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അങ്ങനെ ഖുർആൻ ശഫാഅത്ത് ചെയ്ത് സ്വർഗത്തിലെത്താൻ നമുക്കെല്ലാവർക്കും അള്ളാഹു ജല്ല ജലാലുഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.